ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം മുറുകുമ്പോൾ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ അട്ടാരി ചെക്ക് പോസ്റ്റ് അടയ്ക്കുകയും യുദ്ധഭീതിയിൽ പ്രതിരോധ ബജറ്റ് വർദ്ധിപ്പിച്ചതുമെല്ലാം പാകിസ്ഥാനിൽ കനത്ത വിലക്കയറ്റത്തിന് ഇടയാക്കുന്നുണ്ട്. ആട്ട, പഞ്ചസാര, ചെറുനാരങ്ങ, നെയ്യ്, തേൻ എന്നിവയുൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങളുടെ വില കുതിച്ചുയരുകയാണ്. കൂടുതൽ ധനനിക്ഷേപം ഇടിഞ്ഞ് നേരത്തെ തന്നെ പാകിസ്ഥാൻ പാപ്പരാണ്. പക്ഷേ ഇപ്പോഴത്തെ യുദ്ധഭീതിക്ക് മേൽ കരുതൽ എന്ന പോലുള്ള സാഹചര്യം കൂടുതൽ വഷളാക്കി. ഭീകരാക്രമണത്തെ തുടർന്നുണ്ടായ നയതന്ത്ര തകർച്ച ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വ്യാപാരത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. പ്രതികാര നടപടികളുടെ ഭാഗമായി ഇന്ത്യ സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ പൗരന്മാരെ പുറത്താക്കി, അതിർത്തി അടച്ചു. ഇത് ഭക്ഷ്യവസ്തുക്കൾ, മരുന്നുകൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള അവശ്യ വസ്തുക്കളുടെ വിതരണത്തിൽ തടസ്സങ്ങൾക്ക് കാരണമായി. ഇവയുടെ വില ഇപ്പോൾ പാകിസ്ഥാനിൽ കുതിച്ചുയരുകയാണ്. വളവും മരുന്നുകളും അടക്കമുള്ള പല സാധനങ്ങളും പാകിസ്ഥാനിൽ വരുന്നത് ഇന്ത്യയിൽ നിന്നാണ്. എല്ലാ വീടുകളിലും ഒരു പ്രധാന ഇനമായ പഞ്ചസാരയ്ക്ക് പാകിസ്ഥാനിൽ നാടകീയമായ വിലവർധനവുണ്ടായിട്ടുണ്ട്. ഇന്ത്യയിൽ പഞ്ചസാരയുടെ വില കിലോഗ്രാമിന് 50 രൂപയിൽ താരതമ്യേന സ്ഥിരത പുലർത്തുന്നുണ്ടെങ്കിലും പാകിസ്ഥാനിൽ ഇപ്പോൾ കിലോഗ്രാമിന് 180 രൂപ വരെ നൽകുന്നുണ്ട്. കറാച്ചിയിൽ വില കിലോഗ്രാമിന് 200 രൂപയിൽ എത്തിയതായും കറാച്ചിയിൽ വില കിലോഗ്രാമിന് 200 രൂപയിൽ എത്തിയതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം ക്വറ്റ പോലുള്ള ഉൾപ്രദേശങ്ങളിൽ പഞ്ചസാര കിട്ടാനേയില്ല. അവിടെ കരിഞ്ചന്തയിൽ ഒരു കിലോ പഞ്ചസാരയ്ക്ക് 650 രൂപ കൊടുക്കേണ്ട സാഹചര്യമാണ്. ഒരു കാലത്ത് പഞ്ചസാരയുടെ ലോക തലസ്ഥാനമായിരുന്നു പാകിസ്ഥാൻ എന്ന് ഓർക്കേണ്ടത് അനിവാര്യമാണ്. ഒരു കിലോ ആട്ടയ്ക്ക് 400 രൂപയാണ് വില. ചായപ്പൊടി ഇല്ലാതെ ജനം ചായ കൂടി നിർത്തേണ്ട സാഹചര്യമാണ്. 9 മണിക്ക് ശേഷം കറന്റുമില്ല. ഇതാണ് പാകിസ്ഥാനിലെ ഇപ്പോഴത്തെ അവസ്ഥ. ഇപ്പോൾ ചെറുനാരങ്ങയും വില കൂടിയ ഒരു വസ്തുവായി മാറിയിരിക്കുകയാണ്. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം 250 ഗ്രാം ചെറുനാരങ്ങ ഇപ്പോൾ 234 പാകിസ്ഥാൻ രൂപയ്ക്ക് വിൽക്കുന്നു. അതേസമയം തേനിന്റെ വിലയും കുതിച്ചുയർന്നു. 500 ഗ്രാമിന് 550 മുതൽ 770 രൂപ വരെ വില. വിലക്കയറ്റം താഴ്ന്ന വരുമാനക്കാരായ കുടുംബങ്ങളുടെ നട്ടെല്ല് ഒടിച്ചിരിക്കുകയാണ് എന്നാണ് പാക് പത്രങ്ങൾ പറയുന്നത്. പാകിസ്ഥാനിലെ അടുക്കളകളിലെ മറ്റൊരു അവശ്യ ഘടകമായ നെയ്യ് നിലവിൽ കിലോഗ്രാമിന് 2895 രൂപയ്ക്ക് വിൽക്കുന്നുണ്ടെന്നും മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. നെയ്യ് അട്ടാരി ചെക്ക് പോസ്റ്റ് വഴിയാണ് പാകിസ്ഥാനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. മരുന്നുകളുടെയും വളങ്ങളുടെയും ക്ഷാമം സാമ്പത്തിക ബുദ്ധിമുട്ട് വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇന്ത്യ അട്ടാരി അതിർത്തി അടച്ചുപൂട്ടിയതും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കോടിക്കണക്കിന് രൂപയുടെ വ്യാപാരം നിർത്തിവെച്ചതുമാണ് വിലക്കയറ്റത്തിന് ആക്കം കൂട്ടിയത്.
ഇന്ത്യയിൽ ഒരു കാലത്ത് പ്രചാരത്തിലുണ്ടായിരുന്ന പാകിസ്ഥാൻ സൂട്ടുകളുടെ വിപണിയെയും ബാധിച്ചിട്ടുണ്ട്. പഹൽഗാം ആക്രമണത്തെ തുടർന്ന് ഈ വസ്ത്രങ്ങൾക്കുള്ള ആവശ്യം വളരെ കുറഞ്ഞിരിക്കുകയാണെന്നും ഡോൺ പത്രം പറയുന്നുണ്ട്. നിത്യോപയോഗ സാധനങ്ങൾ, പാൽ, പെട്രോൾ പോലുള്ള നിലവിൽ സാധാരണക്കാർക്ക് അപ്രാപ്യമായി കഴിഞ്ഞെന്നും ആഗോള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പാകിസ്ഥാനിലെ ഇന്ധനവിലയും കുതിക്കുകയാണ്. ഇപ്പോൾ പെട്രോളിന് ലിറ്ററിന് 252 രൂപയാണ്. കഴിഞ്ഞ വർഷം സർക്കാർ ഇവിടെ പെട്രോൾ വില കുത്തനെ വർദ്ധിപ്പിച്ചതോടെ അത് 300-നടുത്ത് എത്തിയിരുന്നു. ഡീസലിന് 282 പാകിസ്ഥാൻ രൂപയായി. അവിടെ നിന്നും കുറഞ്ഞാണ് ഈ നിരക്കിലെത്തിയത്. ഗവൺമെന്റ് ഓരോ 15 ദിവസത്തിലും ഇന്ധനവില അവലോകനം ചെയ്യുകയും ആഗോള എണ്ണവിലയിലെ ഏറ്റക്കുറച്ചിലുകളുടെയും പ്രാദേശിക കറൻസി വിനിമയ നിരക്കിന്റെയും അടിസ്ഥാനത്തിൽ അവ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുകയാണ്. രാജ്യത്ത് സ്വകാര്യ ഗതാഗതത്തിനും ചെറുവാഹനങ്ങൾക്കുമാണ് പെട്രോൾ കൂടുതലായും ഉപയോഗിക്കുന്നത്. ഇതുമൂലം പാകിസ്ഥാനിലെ ഇടത്തരക്കാരെയും താഴ്ന്ന വിഭാഗക്കാരെയും വിലക്കയറ്റം നേരിട്ട് ബാധിക്കും. അതേസമയം ഗതാഗതം, ട്രെയിനുകൾ, ട്രക്കുകൾ, ബസ്സുകൾ എന്നിവയിൽ ഉപയോഗിക്കുന്ന വാഹനങ്ങളിൽ ഡീസൽ ഉപയോഗിക്കുന്നു. ഗതാഗത ചെലവ് വർദ്ധിക്കുന്നതിനാൽ മറ്റു സാധനങ്ങളുടെയും വിലയും കൂടും. ഇടത്തരക്കാരും താഴ്ന്ന വിഭാഗക്കാരും ഇതിന്റെ പേരിൽ ഒരുപാട് ദുരന്തങ്ങൾ അനുഭവിക്കേണ്ടിയിരിക്കുന്നു. പാക് മാധ്യമമായ the Don report അനുസരിച്ച് ഒരു ലിറ്റർ പെട്രോളിനും ഡീസലിനും സർക്കാർ 60 രൂപ നികുതി എടുക്കുന്നുണ്ട്. അന്താരാഷ്ട്ര നാണയനിധിയുമായുള്ള കരാർ പ്രകാരം ഈ സാമ്പത്തിക വർഷം 869 ബില്യൺ രൂപ നികുതി പിരിച്ചെടുക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. പാകിസ്ഥാന്റെ GDP 2024-ൽ 2.1% മാത്രമായിരിക്കും. ദുർബലമായ ഒരു സർക്കാർ അധികാരത്തിൽ വന്നാൽ ഈ വളർച്ചാ നിരക്ക് ഇനിയും കുറഞ്ഞേക്കാം. നിലവിൽ ഒരു ഡോളറിന്റെ മൂല്യം 281 പാകിസ്ഥാൻ രൂപയ്ക്ക് തുല്യമാണ്. അതേസമയം ഇന്ത്യൻ രൂപയെ അപേക്ഷിച്ചും വളരെ കുറഞ്ഞ മൂല്യമാണ് പാകിസ്ഥാൻ രൂപയ്ക്ക്. 0.30 പൈസ മാത്രമാണ് ഒരു പാകിസ്ഥാനി രൂപയുടെ നിലവിലെ മൂല്യം. പാകിസ്ഥാനിലെ മൊബൈൽ സേവന നിരക്കുകളും അമ്പരപ്പിക്കുന്നതാണ്. ജാസ്, ടെലിനോർ, സോങ്, യുഫോൺ തുടങ്ങിയ പ്രമുഖ ടെലികോം ദാതാക്കളാണ് അവിടെ സേവനങ്ങൾ നൽകുന്നത്. ഇതിൽ ജാസ് പ്രതിമാസ പ്ലാനിൽ 30 GB ഡാറ്റയാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. 3000 മിനിറ്റ് കോളിങ്ങിന് 3000 SMS എന്നിവയ്ക്ക് 800 മുതൽ 1200 പാകിസ്ഥാനി രൂപയാണ് ചെലവ്. ടെലിനോറിന്റെ പ്രതിമാസ പ്ലാനിന് 600 മുതൽ 1000 പാകിസ്ഥാനി രൂപയാണ്. പക്ഷേ ഇവിടെ 25 GB data മാത്രമേ കിട്ടൂ. പക്ഷേ കോളിംഗ് അൺലിമിറ്റഡ് ആണ്. 30 GB ഡാറ്റയും 500 മുതൽ 1000 മിനിറ്റ് കോളും ഉൾക്കൊള്ളുന്ന പ്രതിമാസ പ്ലാനിന് 700 മുതൽ 1200 പാകിസ്ഥാനി റുപ്പി നൽകണം. യുഫോണിന്റെ ഡാറ്റയുടെയും കോളിംഗിന്റെയും സമതുലിതമായ പാക്കേജിന് പ്രതിമാസം 500 മുതൽ 900 രൂപ വരും. പാകിസ്ഥാനിലെ ശരാശരി പ്രതിമാസ റീചാർജ് ലവ് 800 മുതൽ 1200 പാകിസ്ഥാൻ റുപ്പിയാണ്. ഇന്ത്യയിൽ ഇത് 299 രൂപ മുതൽ 350 രൂപ വരെ നീളും. പക്ഷേ ഇന്ത്യയിലെ പ്ലാനുകൾ 5G ആണ്. കൂടാതെ മിക്കതും അൺലിമിറ്റഡ് കോളിംഗും ഡാറ്റയും വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. പാകിസ്ഥാനിൽ ഇതുവരെ 5G വാണിജ്യമായി അവതരിപ്പിച്ചിട്ടില്ല.
ട്രയലുകൾ നടക്കുന്നുമുണ്ട്. പക്ഷേ ഇത് എന്ന് ആളുകൾക്ക് ഉപയോഗിക്കാൻ കഴിയുമെന്ന് അറിയില്ല.